നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരായ ഹർജി. ദേശീയ മെഡിക്കൽ കമ്മീഷന് 10 ലക്ഷം പിഴയിട്ട് കോടതി. കോഴിക്കോട് KMCT medical കോളേജിനെതിരെ ദേശീയ മെഡിക്കൽ കമ്മീഷൻ നൽകിയ ഹർജി തള്ളി 10 ലക്ഷം രൂപ പിഴയിട്ട് സുപ്രീം കോടതി. നാലാഴ്ചയ്ക്കുള്ളിൽ പിഴയടയ്ക്കാൻ ദേശീയ മെഡിക്കൽ കമ്മീഷനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സർക്കാരിന്റെ ഭാഗമായ ദേശീയ മെഡിക്കൽ കമ്മീഷൻ നീതിപൂർവമായി പ്രവർത്തിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ BR Gavai, K Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് സുപ്രധാന ഉത്തരവ്. 2023-24 അധ്യയന വർഷത്തിൽ മെഡിക്കൽ കോളേജിലെ സീറ്റ് 150-ൽ നിന്ന് 250ആയി ഉയർത്താൻ Medical Assessment and Rating Board അനുമതി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അനുമതി ബോർഡ് പിൻവലിച്ചു. അഫിലിയേഷൻ സംബന്ധിച്ച അനുമതി പത്രം ഹാജരാക്കാത്തതും വിഷയം കോടതിയുടെ പരിഗണനയിലാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു അനുമതി പിൻവലിച്ചത്. വിഷയം കോടതിയുടെ പരിഗണനയിലാണെന്ന് ചൂണ്ടിക്കാട്ടി അനുമതി നിഷേധിച്ചതിനെ സുപ്രീം കോടതി വിമർശിച്ചു. വിഷയത്തിൽ കമ്മീഷന് എന്തെങ്കിലും സംശയമുണ്ടായിരുന്നെങ്കിൽ നേരിട്ട് കോടതിയെ സമീപിക്കണമായിരുന്നു. 18 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കരുത് എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച അപകടം, യുവാവിന് ദാരുണാന്ത്യം. കോട്ടയത്ത് വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കോട്ടയം പൊൻകുന്നത്ത് കൊല്ലം തേനി ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. പൊൻകുന്നം സ്വദേശി അമീറാണ് മരിച്ചത്. യുവാവ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് സ്വകാര്യ ബസ്സിലിടിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ അമീറിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പോലീസിനെ മൊത്തത്തിൽ അഴിച്ചുപണിഞ്ഞ് സർക്കാർ. 12 ഉദ്യോഗസ്ഥർക്ക് മാറ്റം. സംസ്ഥാനത്തെ പോലീസ് തലപ്പത്ത് വൻ അഴിച്ചുപണി. പോലീസ് ആസ്ഥാനത്തെ AIG R Vishwanath പുതിയ മലപ്പുറം SP ആകും. മലപ്പുറം SP Sasidharan Ernakulam range vigilance SP ആയി ചുമതലയേൽക്കും. എ അക്ബറിനെ ഗതാഗത കമ്മീഷണർ സ്ഥാനത്തുനിന്ന് മാറ്റി എറണാകുളം ക്രൈംബ്രാഞ്ച് IG ആക്കി. തൃശൂർ റേഞ്ച് DIG Thomson ജോസിന് എറണാകുളം റേഞ്ചിന്റെ അധിക ചുമതല കൂടി നൽകും. മലപ്പുറത്തെ 8 ഡിവൈഎസ്പിമാരെ സ്ഥലം മാറ്റി. താനൂർ DYSP VV ബെന്നിക്കും മാറ്റമുണ്ട്. പരാതിക്കാരിയോട് അനാവശ്യമായി ഇടപെടൽ നടത്തിയെന്ന് കണ്ടെത്തിയ പാലക്കാട് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP മണികണ്ഠനെതിരെയും നടപടിയുണ്ട്. Special branch Malappuram, Perinthalmanna, Tirur, Kondotty, Nilambur, Tanur state special branch ഡിവൈഎസ്പിമാർക്കാണ് മാറ്റം. തൃശൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലേക്കാണ് ഇവരെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ വീണ്ടും കുടിവെള്ളം മുടങ്ങും, മുന്നറിയിപ്പ്. തിരുവനന്തപുരം നഗരത്തിൽ വീണ്ടും കുടിവെള്ളം മുടങ്ങുമെന്ന് മുന്നറിയിപ്പ്. വഴുതക്കാട്, വലിയശാല, ഇടപ്പഴഞ്ഞി, മേട്ടുക്കട എന്നിവിടങ്ങളിലാണ് കുടിവെള്ളം മുടങ്ങുക. വ്യാഴം രാവിലെ 10 മണി മുതൽ രാത്രി 12 വരെ ജലവിതരണം ഉണ്ടാകില്ല. സ്മാർട്ട് സിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ജലവിതരണം തടസ്സപ്പെടുക. നഗരത്തിൽ 4 ദിവസമായി മുടങ്ങിയ ജലവിതരണം ഇപ്പോഴും പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇതിനിടെയാണ് വീണ്ടും വിതരണം മുടങ്ങുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആൽത്തറ മേട്ടുക്കട റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള പുതിയ ലൈനുകൾ ചാർജ് ചെയ്യുകയും പഴയ ബ്രാഞ്ച് ലൈനുകൾ പുതിയ പൈപ്പ് ലൈനുമായി കണക്ട് ചെയ്യുകയും ചെയ്യുന്ന ജോലികൾ നടക്കുന്നതിനാലാണ് ജലവിതരണം തടസ്സപ്പെടുന്നത്.
കണ്ണൂരിൽ ബ്രാഞ്ച് സമ്മേളനത്തിനിടെ CPM-RSS തർക്കം. ഹിന്ദു കെട്ടിടത്തിലെ സമ്മേളനം ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ തടഞ്ഞു. കണ്ണൂരിൽ ബ്രാഞ്ച് സമ്മേളനത്തിനിടെ CPM-RSS തർക്കം. കണ്ണൂർ തൊടീക്കളം ശ്രീ നീലകണ്ഠി ഭഗവതി ക്ഷേത്ര കെട്ടിടത്തിലായിരുന്നു സമ്മേളനം നടത്തിയത്. ഇത് ചോദ്യം ചെയ്തെത്തിയ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ തൊടീക്കളം ബ്രാഞ്ച് സമ്മേളനം തടഞ്ഞു. മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രമാണ് തൊടീക്കളം ശ്രീ നീലകണ്ഠി ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര കെട്ടിടത്തിൽ ബ്രാഞ്ച് സമ്മേളനം നടത്തിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തിന് പിന്നാലെ സമ്മേളനം CPM പ്രവർത്തകന്റെ വീട്ടിലേക്ക് മാറ്റി. ക്ഷേത്ര പരിസരം രാഷ്ട്രീയത്തിനു വേണ്ടി ദുരുപയോഗിച്ചുവെന്ന വിമർശനമാണ് RSS ഉന്നയിച്ചത്. അതേസമയം കെട്ടിടത്തിൽ ബ്രാഞ്ച് സമ്മേളനം നടത്തിയിട്ടില്ലെന്ന് ലോക്കൽ കമ്മിറ്റി വിശദീകരിച്ചു. ആളുകൾ ഉണ്ടായിരുന്നു, എന്നാൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഒരുക്കത്തിനായാണ് കെട്ടിടത്തിലേക്ക് പോയതെന്ന് ലോക്കൽ കമ്മിറ്റി പറഞ്ഞു.